വിദ്യാഭ്യാസ സാന്ത്വന സേവന മേഖലയിൽ പത്ത് വർഷം പൂർത്തിയാക്കുന്ന കണ്ണവം മർകസുൽ ഹിദായ പത്താം വാർഷികം ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ചരിത്രപ്രസിദ്ധമായ കണ്ണവം വെളുമ്പത്ത് മഖാം സിയാറത്തോടെ തുടക്കമാകും. ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ കൻസുൽ ഉലമ ചിത്താരി ഉസ്താദ് നഗറിലാണ് പരിപാടി നടക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് വൈകിട്ട് അഞ്ചു മണിക്ക് സമസ്ത നീലഗിരി സെക്രട്ടറി ഷൌക്കത്ത് ബാഖവിയുടെ നേതൃത്വത്തിൽ ചരിത്രപ്രസിദ്ധമായ കണ്ണവം വെളുമ്പത്ത് മഖാം സിയാറത്ത് നടക്കും. രാത്രി ഏഴ് മണിക്ക് ബദർ മൗലിദ് വാർഷികം നടക്കും. ചാലക്കര ഖാദർക്കയുടെ അധ്യക്ഷതയിൽ മുസ്ലിം ജമാഅത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി ഹനീഫ് പാനൂർ ഉദ്ഘാടനം ചെയ്യും. ഏപ്രിൽ ഇരുപത്തിനാലിന് രാത്രി ഏഴ് മണിക്ക് നാരിയത്ത് സ്വലാത്ത് വാർഷികം നടക്കും. ഹിദായ ഉപാധ്യക്ഷൻ എൻ മുഹമ്മദിന്റെ അധ്യക്ഷതയിൽ എസ് വൈ എസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബ്ദുൾ റഷീദ് സഖാഫി മെരുവമ്പായി ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തഞ്ചിന് ദേവർശോല അബ്ദുസലാം മുസ്ലിയാർ മതപ്രഭാഷണം നടത്തും. ഇബ്രാഹിം ഹാജി കോളയാട് അധ്യക്ഷത വഹിക്കും. സയ്യിദ് ഇബ്രാഹിം കോയക്കുട്ടി ശിഹാബ് തങ്ങൾ വളപട്ടണം പ്രാരംഭ പ്രാർത്ഥന നിർവഹിക്കും. ഇരുപത്തിയാറിന് വൈകിട്ട് നാല് മണിക്ക് സൗഹൃദ ഛായയും ലഹരിവിരുദ്ധ ബോധവൽക്കരണവും നടക്കും. ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലന്റെ അധ്യക്ഷതയിൽ മുൻ കൃഷി വകുപ്പ് മന്ത്രി K P Mohanan M L A ഉദ്ഘാടനം ചെയ്യും. അബൂട്ടി മാസ്റ്റർ ശിവപുരം ലഹരിവിരുദ്ധ ക്ലാസിന് നേതൃത്വം നൽകും. ആർ ടി ഒ റിയാസ് റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നടത്തും. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ M V Shibu, K V Joseph, Saleem Anantheri, Umar Haji Chittariparamba, C H Yusuf Haji, Migdad Falili തുടങ്ങിയ ജനപ്രതിനിധികളും വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തകരും സംബന്ധിക്കും. തുടർന്ന് രാത്രി ഏഴ് മണിക്ക് അബ്ദുൽ ലത്തീഫ് സഖാഫി കാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ മദനീയം ആത്മീയ മജ്ലിസ് നടക്കും. ഹിദായ സെക്രട്ടറി ഇബ്രാഹിം മാസ്റ്റർ കണ്ണവം അധ്യക്ഷത വഹിക്കും. ഇരുപത്തിയേഴിന് രാത്രി ഏഴ് മണിക്ക് Kerala മുസ്ലിം ജമാഅത്ത് കൂത്തുപറമ്പ് സോൺ ആദർശ സമ്മേളനം നടക്കും. സംസ്ഥാന ഉപാധ്യക്ഷൻ പട്ടുവം കെ പി അബൂബക്കർ മുസ്ലിയാർ, സംസ്ഥാന സെക്രട്ടറി മൗലാന പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, മുഹമ്മദ് പറവൂർ തുടങ്ങിയ നേതാക്കൾ സംബന്ധിക്കും. രാത്രി ഒമ്പതരയ്ക്ക് ഹിദായ ഡസനിയം സമാപന സമ്മേളനം നടക്കും. സയ്യിദ് സൈനുൽ ആബിദീൻ മുത്തുക്കായ തങ്ങളുടെ അധ്യക്ഷതയിൽ Kerala മുസ്ലിം ജമാഅത്ത് ഉപാധ്യക്ഷൻ സമസ്ത കണ്ണൂർ ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഹക്കീം സാദി ഉദ്ഘാടനം നടത്തും. ബദറുസാദാത്ത് സയ്യിദ് ഖലീലുൽ ബുഖാരി തങ്ങൾ കടലുണ്ടി സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. സമസ്ത ജില്ലാ നേതൃത്വം ഉമർ മുസ്ലിയാർ വാരം ഉദ്ബോധനം നടത്തും. എസ് എം എ ജില്ലാ സെക്രട്ടറി ഫൈളു റഹ്മാൻ, ഇർഫാനി നാസർ സഖാഫി കടാച്ചിറ ജലീൽ സഖാഫി വെൺമണൽ യൂസഫ് സഖാഫി പെരിയാരം കബീർ, സാദിഖ് അദനി, സിറാജ് ഫാളിലി തുടങ്ങിയ Kerala മുസ്ലിം ജമാഅത്ത് S Y S S S F ജില്ലാ സോൺ നേതാക്കൾ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ ഉമർ ഹാജി ചിറ്റാരിപ്പറമ്പ്, ഇബ്രാഹിം മാസ്റ്റർ കണ്ണവം, സലാം T K, Majeed T P Nalankeri, Abbas Haji T T S, Riyas P T തുടങ്ങിയവർ പങ്കെടുത്തു.